എന്ന് പറയുന്ന ആ ഒരു കാര്യം പലപ്പോഴും എല്ലാവരിലും കാണത്തില്ല. ഫിഫ്ത്ത് ലെവലിലെ ആ ഒരു കാര്യം എല്ലായ്പ്പോഴും കാണത്തില്ല. അപ്പൊ ആ ഫിഫ്ത്ത് ലെവലിലെ കാര്യമാണ് നമ്മൾ തുടർന്നുള്ള പാഠങ്ങളിൽ അത് ഡെവലപ്പ് ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ഒന്നാമത്തെ ലെവൽ നമ്മൾ കണ്ടത് എന്തായിരുന്നു? പൊസിഷനാണ്. പൊസിഷൻ പൊസിഷൻ ഞാൻ നേരത്തെ പറഞ്ഞു. പൊസിഷൻ എന്ന് പറയുന്നത് ബേസിക് എൻട്രി ലെവലാണ് ഈ ഈ ഈ ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. അത് ഇൻഫ്ലുവൻസ് ആണ്. അപ്പൊ ഇൻഫ്ലുവൻസ് ലെവലാണ് എന്ന് ഓർത്തിരിക്കണം. ഇൻഫ്ലുവൻസ് ലെവലിന്റെ ഒന്നാമത്തേത് പൊസിഷനാണ്. അപ്പൊ പൊസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് only influence you have is that which come comes with a title. ഒരാളെ ഒരു സ്ഥാനത്തേക്ക് ഒരു ടൈറ്റിലിൽ വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇൻഫ്ലുവൻസ് ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന് ഇൻഫ്ലുവൻസ് എന്തുകൊണ്ടാണ്? ഒരാൾ ഒരു ഒരു ടൈറ്റിലേക്ക് വന്നു, അദ്ദേഹം ഒരു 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 ടൈറ്റിലേക്ക് ഒരു പൊസിഷനിലേക്ക് വന്നത് കൊണ്ടാണ്. അപ്പം അത് എന്താണെന്നറിയാമോ? അത് ഒരു എന്തായിരിക്കും, ഒരു ഒരു ടെറിറ്റോറിയൽ ആയിട്ടുള്ളതായിരിക്കും, ടെറിറ്റോറിയൽ റൈറ്റ്സിലേക്ക് ആയിരിക്കും. അതുപോലെ ഓർഗനൈസേഷണൽ ചാർട്ട് ചാർട്ടിന്റെ ശൃംഖലയിൽ അദ്ദേഹം ഒരു സ്ഥാനം വഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ഇപ്പോൾ ഒരാളിനെ, ഞാൻ അത്രയും ടെക്നിക്കലായിട്ട് പറയുന്നില്ല, കുറച്ചുകൂടി ലളിതമായിട്ട് പറഞ്ഞാൽ ഒരാളിനെ നമുക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു സ്ഥാനത്തിന്റെ പ്രസിഡന്റായി കിട്ടി, അല്ലെങ്കിൽ ഒരാളിനെ സെക്രട്ടറി ആയിട്ട് കിട്ടി, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള സ്ഥാനങ്ങളാണല്ലോ നമ്മുടെ ഗ്രൂപ്പുകളിലും ഒക്കെ ഉണ്ടാവുന്നത്, അങ്ങനെയുള്ള ആളാണ്. അപ്പോൾ ഒരാളിനെ പ്രസിഡന്റ് ആക്കി, ഒരാളെ സെക്രട്ടറി ആക്കി, ഒരാളെ ട്രഷററാക്കി, അങ്ങനെയൊക്കെയുള്ള സ്ഥാനങ്ങളിലേക്ക് ഒരാളെ ഒരാൾ കോർഡിനേറ്ററായിട്ട് മാറുന്നു, അങ്ങനെയൊക്കെയുള്ള സ്ഥാനങ്ങളിലേക്ക് വരുന്നു. അപ്പൊ ആ ആളിനെ മറ്റുള്ള ആളുകൾ, തങ്ങളുടെ കൂടെയുള്ള ആളുകൾ അനുസരിക്കുന്നതോ അല്ലെങ്കിൽ കാണുന്നതോ ലീഡറായിട്ട് കാണുന്നതോ എന്തുകൊണ്ടാണ്? പുള്ളിക്കാരി പുള്ളിക്കാരൻ അല്ലെങ്കിൽ പുള്ളിക്കാരി നമ്മുടെ കോർഡിനേറ്ററാണ്. അപ്പൊ കോർഡിനേറ്റർ ഇന്ന് വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യണം, അവിടെ കൃത്യസമയത്ത് തന്നെ ചെന്നിരിക്കണം അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രസിഡന്റ് ഇന്ന് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ എന്നാർ ഇന്ന് വരുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് നമുക്ക് നേരത്തെ തന്നെ എല്ലാവരും വന്നിരിക്കണം, ആരും അവിടെ ഇരിക്കുമ്പോൾ യോഗത്തിൽ സംസാരിക്കുകയൊന്നും പാടില്ല, എല്ലാം വളരെ നീറ്റായിരിക്കണം, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ അത്രയും ഒരു പ്രിക്കോഷൻ എടുക്കുന്ന കാര്യം എന്താണ്? ആ വരുന്ന വ്യക്തിയെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെങ്കിൽ അദ്ദേഹം ആരാണ്? അദ്ദേഹം ഒരു പൊസിഷനിലുള്ള ആളാണ്. ആ ഒരു പൊസിഷൻ കൊണ്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തെ അനുസരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണെന്നോ, അദ്ദേഹത്തിന്റെ സംസാര രീതി എങ്ങനെയായിരിക്കുമെന്നോ, അദ്ദേഹത്തിന്റെ താഴ്മയോ വിനയോ എങ്ങനെയായിരിക്കുമെന്നോ ഒന്നും നമുക്കറിയത്തില്ല. കാരണം അത് നമ്മളുടെ ഇടയിലുള്ള ഒരു ഒരു പ്രത്യേക ഓർഗനൈസേഷന്റെ ഒരു സ്ഥാനം വഹിക്കുന്നു. അപ്പൊ അദ്ദേഹം ഒരു ലീഡറാണ് എന്ന് നമ്മൾ അംഗീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു പൊസിഷൻ അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ടാണ് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അത് അത് ഓർത്തിരിക്കുക. അപ്പൊ അത് പിന്നെ യഥാർത്ഥത്തിൽ ഇൻഫ്ലുവൻസിന്റെ ഒന്നാമത്തെ ലെവൽ മാത്രമാണ്, ഒന്നാമത്തെ ലെവൽ മാത്രമാണ്, ഫസ്റ്റ് ലെവൽ. ഒരു പൊസിഷൻ ഉണ്ടാകുന്നു. ഒരു പൊസിഷൻ ഉള്ളത് കൊണ്ട് ആളുകൾ നമ്മൾ വിളിക്കുമ്പം വരുന്നു, നമ്മളെ അനുസരിക്കുന്നു. അപ്പൊ നമുക്കൊരു പൊസിഷൻ ഉള്ളത് കൊണ്ട്, അപ്പൊ നാളെ നമുക്ക് ആ പൊസിഷൻ ഇല്ലാതാകുമ്പോൾ നമ്മളെ ആളുകൾ എന്ത് ചെയ്യത്തില്ല, മൈൻഡ് ചെയ്യത്തില്ല, മൈൻഡ് ചെയ്യത്തില്ല. അപ്പൊ ആ ഒരു പൊസിഷൻ ഇല്ലെങ്കിൽ മൈൻഡ് ചെയ്യത്തില്ല, പൊസിഷൻ ഉള്ളത് കൊണ്ടാണ് മൈൻഡ് ചെയ്യുന്നത്. അപ്പൊ ഓർഗനൈസേഷണൽ പൊസിഷണൽ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഒരു ഇൻഫ്ലുവൻസ് ആണ്. പക്ഷേ ആ ഇൻഫ്ലുവൻസിന്റെ ഏറ്റവും ബിഗിനിങ് സ്റ്റേജ് ആണ് ആ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. അപ്പം അപ്പൊ അതുകൊണ്ട് ആ ഒരു പൊസിഷണൽ ഫാക്ടർ അത് നമ്മുടെ ലീഡർഷിപ്പിന്റെ ഒന്നാമത്തെ ഇൻഫ്ലുവൻസിന്റെ ഒന്നാമത്തെ ലെവലാണ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ വാർഡിലൊക്കെ മെമ്പർമാരുണ്ടാവും അല്ലേ, മെമ്പർമാരുണ്ടാവും. അപ്പം സാധാരണ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെയാണ് ഈ വാർഡ് മെമ്പേഴ്സായിട്ടൊക്കെ വരുന്നത്. പക്ഷേ വാർഡ് മെമ്പറായിട്ട് അദ്ദേഹം വന്നു കഴിയുമ്പം കുറച്ചുകൂടി ഇൻഫ്ലുവൻസ് ഉള്ള ഒരാളായിട്ട് മാറുന്നു. വാർഡ് മെമ്പർ അല്ലാതാകുമ്പം അത്ര ഇൻഫ്ലുവൻസ് അദ്ദേഹത്തിന് ഇല്ലാതെ വരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലൊരു ഒരു ഒരു മറ്റൊരു ലീഡർ ഉണ്ടെന്നിരിക്കട്ടെ. അപ്പം ചിലയിടങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഈ മെമ്പർമാരുണ്ടെങ്കിലും പഴയ മെമ്പർമാരോ അല്ലെങ്കിൽ പഴയ പ്രസിഡന്റുമാരോ ആണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് എന്തെങ്കിലും കാര്യം പറയണമെന്നുണ്ടെങ്കിൽ, കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പുതുതായിട്ട് അപ്പോയിന്റ് ചെയ്ത പൊസിഷണൽ മെമ്പറിൻ്റെ അടുക്ക പറഞ്ഞ കാര്യം നടക്കത്തില്ല, അതുകൊണ്ട് നമുക്ക് ഇന്നാരെ പോയി കാണാമെന്നൊക്കെ പറയാറില്ലേ, ഇല്ലേ? ഓ പുള്ളി പൊസിഷൻ, പുള്ളിക്ക് സ്ഥാനമാനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പുള്ളിയോട് പറഞ്ഞ കാര്യങ്ങൾ നടക്കത്തില്ല, അതുകൊണ്ട് മനുഷ്യത്വമുള്ള ഒരാൾ എൻ്റെ അടുക്കലോട്ട് പോകണം. പക്ഷെ അദ്ദേഹത്തിന് എന്തില്ല, സ്ഥാനമില്ല. പക്ഷെ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം നടക്കും. അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം ആർക്കാണ് ഇൻഫ്ലുവൻസ് കൂടുതൽ? ഈ മെമ്പറിനെക്കാട്ട് കൂടുതൽ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസ് ആ പഴയ ആളിനാണ് ഉള്ളത്. കാരണം അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് ലെവൽ കുറച്ചും കൂടെ വ്യത്യാസമാണ്. അപ്പൊ പൊസിഷനിലല്ല, പൊസിഷനിൽ അപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് പോയി എന്നുള്ളതാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അപ്പം നമ്മുടെ ഇപ്പോൾ ഒരു ഒരു സ്ഥാനത്ത് ആകുമ്പോൾ, ലീഡർഷിപ്പിലേക്ക് വരുമ്പോൾ ഓഫ് കോഴ്സ് നമ്മളൊരു പൊസിഷനിലാണ് ആകുന്നത്. അപ്പൊ ആ പൊസിഷൻ ലെവലിൽ മാത്രമാണ് നമ്മെ ആളുകൾ കാണുന്നതെങ്കിൽ അതിൻ്റെ ഇൻഫ്ലുവൻസ് ലെവൽ എന്ന് പറയുന്നത് ഏറ്റവും ബിഗിനിങ് സ്റ്റേജിലുള്ള ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കും. കാര്യമായിട്ട് ആളുകളെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളുടെ സഭയിൽ ഒരു പാസ്റ്റർ വരുന്നു പാസ്റ്റർ വരുന്നു ആ പാസ്റ്റർ പാസ്റ്ററായിട്ട് അദ്ദേഹത്തെ നിയോഗിക്കപ്പെട്ടത് കൊണ്ട് അദ്ദേഹം പാസ്റ്ററായിട്ട് വരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ശുശ്രൂഷ ചെയ്യുന്നു, കാര്യങ്ങൾ പോയിരുന്നു, രണ്ടോ മൂന്നോ മാസം വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹം പോകും. മറ്റൊരു വ്യക്തി അതിനുശേഷം വരുന്നു. അദ്ദേഹം ഒരു പൊസിഷണൽ പാസ്റ്റർ എന്നുള്ള നിലയിലേക്കാൾ കൂടുതൽ അദ്ദേഹം ആളുകളോട് കുറച്ചും കൂടെ ഇടപഴകി ഇടപെടുകയും അവരുടെ പ്രശ്നങ്ങളിൽ സഹതാപം കാണിക്കുകയും ഒരു മിനിസ്ട്രിയിൽ കുറച്ചും കൂടെ എക്സ്പാൻഷൻ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന ഉടനെ കുറച്ചും കൂടെ ഇൻഫ്ലുവൻസ് ഉണ്ടാകും, കുറച്ചും കൂടെ ഇൻഫ്ലുവൻസ് ഉണ്ടാകും. അദ്ദേഹവും മാറിക്കഴിഞ്ഞ് മറ്റൊരാൾ വരുന്നു. മറ്റൊരാൾ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു പൊസിഷൻ കിട്ടിയത് കൊണ്ടുള്ള ഒരു ഒരു ജീവിതമല്ലാതെ, ശുശ്രൂഷയല്ലാതെ, അദ്ദേഹം ആളുകളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു, ചിലരെ ബൈബിൾ സ്കൂളിൽ പറഞ്ഞു വിടുന്നു, ചില ബൈബിൾ ക്ലാസ് എടുത്ത് ചില ആളുകൾക്ക് ഉത്തേജനം കൊടുക്കുന്നു, ചില പ്രാർത്ഥനകൾ വെച്ച് ചില ആളുകളെ ആത്മീകമായി ആത്മാഭിഷേകത്തിന് വേണ്ടി നിയോഗിക്കുന്നു, ചില ആളുകളെ കൂട്ടിക്കൊണ്ടുപോയി ട്രാക്ട് വിതരണം നടത്തുന്നു, പരസ്യയോഗം നടത്തുന്നു. അപ്പൊ ഒരു പൊസിഷനിൽ മാത്രം ഒതുങ്ങുകയല്ല, മറിച്ച് ആളുകളുമായി റിലേറ്റ് ചെയ്ത് കുറച്ചും കൂടെ ആ ആ ആ കാര്യങ്ങളെ വികസിപ്പിച്ചെടുക്കുന്നു. അപ്പൊ അത് കുറച്ചും കൂടെ ഹയർ ലെവലിലുള്ള ഒരു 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 ലീഡർഷിപ്പായിട്ട് കാണ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ ഞാൻ ഞാനൊക്കെ മാവേലിക്കരയിൽ ഒരിടത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾക്ക് രണ്ട് സാർമാരുണ്ടായിരുന്നു. രണ്ട് സാർമാരല്ല, കൂടുതൽ സാർമാരുണ്ടായിരുന്നു. അപ്പം ഒരു സാറ് വന്ന്, ഒന്ന് രണ്ട് സാർമാർ വന്നു കഴിഞ്ഞാൽ അവര് എന്ത് ചെയ്യും? വേദപുസ്തകം തുറന്നു വയ്ക്കുക, ക്ലാസ് ഓരോ വിഷയങ്ങൾ പഠിപ്പിക്കുക, പഠിപ്പിച്ചു കഴിഞ്ഞു അന്ന് പോകും. അപ്പൊ ആഴ്ചയിൽ അഞ്ച് ദിവസം അഞ്ച് ദിവസം അഞ്ച് സാർമാരായിരിക്കും, ചിലപ്പോൾ നാല് നാല് പേരെ കാണത്തുള്ളൂ, ഒരാൾ രണ്ട് ദിവസം എടുക്കും. അങ്ങനെയൊക്കെ വരുന്ന ഒരു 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 ചെറിയ ബൈബിൾ സ്കൂളായിരുന്നു. പക്ഷേ രണ്ട് സാർമാരുണ്ട്. അവർ വരുന്ന ദിവസം മൂന്ന് മണിയാകുമ്പം ക്ലാസ് നിർത്തും. മൂന്ന് മണിയാകുമ്പം ക്ലാസ് നിർത്തിയിട്ട് ഞങ്ങളൊരു നാലഞ്ച് പിള്ളേരെയൊക്കെ വിളിച്ചുകൊണ്ട് നേരെ ബസ് കയറി കവലകളിലെല്ലാം പോയി നിന്നിട്ട് ഞങ്ങളെ കൊണ്ട് പാട്ട് പാടിപ്പിക്കും, ഞങ്ങളെ കൊണ്ട് പ്രസംഗിപ്പിക്കും. പത്ത് മിനിറ്റ് ഞങ്ങളിൽ ഒരാൾ സാക്ഷ്യം പറയും. അതിനുശേഷം ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് ഈ സാറ് പ്രസംഗിക്കും സാറ് പ്രസംഗിക്കും. അത് കഴിഞ്ഞ ഉടനെ അടുത്ത കവലയിലേക്ക് പോകും. അപ്പം ഒരു ദിവസം ഒരു മൂന്ന് കവലയിലെങ്കിലും പരസ്യം നടത്തും. അപ്പൊ അടുത്ത ദിവസവും ഇത് തന്നെ ചെയ്യും. പിന്നീട് മറ്റൊരു സാറ് വരുമ്പോഴും ഇത് തന്നെ ചെയ്യും. എന്നാൽ മറ്റു രണ്ട് പേരെന്ത് ചെയ്യും? രണ്ട് രണ്ട് മൂന്ന് പേരുള്ളവർ അവരൊക്കെ അവർ പഠിപ്പിക്കുക, അവർ തിരിച്ചവരുടെ വീട്ടിൽ പോവുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് കൂടുതൽ അടുപ്പം ആരോടാണ്? ഞങ്ങളെ കൊണ്ടുപോയി മിനിസ്ട്രിയിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയും, ഞാനൊക്കെ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രായമുള്ള ഒരു സാറുണ്ടായിരുന്നു. അപ്പൊ സാറ് പറയുന്നത് തന്നെ നമ്മൾ ഏറ്റു. ഇപ്പൊ അങ്ങനെയുള്ള ശുശ്രൂഷയില്ല. അപ്പൊ ഞാൻ ഈ കവലയിലൊക്കെ നിന്ന് എനിക്ക് വന്ന് കരണ്ട് പോയിട്ടുണ്ട്, കുഴപ്പമില്ല, നിങ്ങൾക്ക് കേൾക്കാം. ആ കവലയിലൊക്കെ പോയി നിന്നിട്ട് ഏറ്റു പറയുമായിരുന്നു. അപ്പം കർത്താവായ യേശു രക്ഷിക്കുന്നു എന്ന് സാറ് പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഉറച്ചെന്ത് ചെയ്യും, കർത്താവായ യേശു രക്ഷിക്കുന്നു, ആശീർവദിച്ചിട്ടൊക്കെ പ്രസംഗം പോലെ. ഞാൻ എനിക്ക് തോന്നി ചെങ്ങമനാട് ഭാഗത്തൊക്കെ വന്നിട്ടുണ്ട്. ചെങ്ങമനാട് ആ ഭാഗത്തൊക്കെ, ആ ഭാഗത്ത് ഞങ്ങൾ ടീമായിട്ട് പോയപ്പോഴാണ് പരസ്യം നടത്തിയിട്ടുള്ളത്. അന്ന് ഏറ്റുപറച്ചിലില്ലായിരുന്നു, പക്ഷെ ഏറ്റുപറച്ചിൽ അതിന് മുമ്പുള്ള ഒരു ബൈബിൾ സ്കൂളിൽ വെച്ചാണ്. അപ്പം ഞാൻ പറഞ്ഞത് ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുന്ന, റിലേറ്റ് ചെയ്യിപ്പിക്കുന്ന ആളുകളെന്ന് പറയുന്നത് കുറച്ചും കൂടെ ഇൻഫ്ലുവൻസ് തമ്മിലുണ്ടാകും. അപ്പൊ ആ സാർമാരെ ഒന്നും ഇപ്പോഴും മറക്കത്തില്ല. കാരണം അവരാണ് നമ്മളെ പിന്നെ തെരുവുകളിൽ പ്രസംഗിക്കാൻ പഠിപ്പിച്ചത്, ദൈവവചനം ശുശ്രൂഷിക്കാൻ പഠിപ്പിച്ചത്, അതൊക്കെ നമുക്ക് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പൊ അവരൊരു മിയർലി ടീച്ചർ അല്ല, മറിച്ച് അവർ ട്രെയിൻ ചെയ്യിപ്പിച്ച് നമ്മുടെ ജീവിതത്തെ പണിതെടുക്കുന്ന ഒരു ലീഡർഷിപ്പ് ലെവലിലുള്ള ആളുകളായിരുന്നു എന്ന് ഇപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, പൊസിഷണൽ ലെവൽ എന്ന് പറയുന്നത് ആ സ്ഥാനം കിട്ടിയത് കൊണ്ട് ആ കാര്യം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു പ്രൊഫഷണൽ പൊസിഷണൽ ലീഡർഷിപ്പ് അതെല്ലാവർക്കും പ്രാരംഭഘട്ടത്തിലുണ്ടാവും. ആ പ്രാരംഭഘട്ടത്തിലെ ലീഡർഷിപ്പ് നല്ലതാണത്, പക്ഷെങ്കിൽ അവിടെ നിൽക്കുവാൻ പാടില്ല. ആ ലീഡർഷിപ്പിന്റെ ലെവലിൽ നമ്മൾ നിൽക്കുവാൻ പാടില്ല. അവിടെ പൊസിഷണൽ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഒരു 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 എന്താണ് ഒരു ട്രഡീഷണൽ ട്രഡീഷണൽ എന്ന് പറയുന്ന ഒരു റൈറ്റാണ്. അതൊരു റൈറ്റാണ് അല്ലേ? നമുക്കിപ്പോൾ ഒരാളിനെ എസ് ഐ ആക്കുന്നു, ഒരാളിനെ പോലീസുകാരനാക്കുന്നു, ഒരാളെ സെക്രട്ടറി ആക്കുന്നു, പ്രസിഡന്റ് ആക്കുന്നു. അപ്പോൾ അവിടെ ചില റൈറ്റ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ ആളുകൾ ഫോളോ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇൻഫ്ലുവൻസ് ചെയ് ഹൈലി ഇൻഫ്ലുവൻസ്ഡ് ആയതുകൊണ്ടല്ല, മറിച്ച് people follow because they have to. അദ്ദേഹം ആ പൊസിഷനിൽ വന്നതുകൊണ്ട് അദ്ദേഹത്തെ ഫോളോ ചെയ്യണം, അനുസരിക്കണം എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്യുകയാണ്, അനുസരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ആ സ്ഥാനത്തൊരാൾ ഇരിക്കുന്നത് കൊണ്ട് അനുസരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത്രയ്ക്കുള്ള ഇൻഫ്ലുവൻസേ ആ ഫസ്റ്റ് ലെവലിൽ വരുന്നുള്ളൂ. അതൊരു ഒരു ഒരു റൈറ്റ്ഫുൾ ഇൻഫ്ലുവൻസ് മാത്രമായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അതൊരു ബേസിക് ലെവലിലുള്ള ഇൻഫ്ലുവൻസാണ്. രണ്ടാമത് ഞാൻ പറഞ്ഞത് പെർമിഷനാണ്. പെർമിഷൻ ഞാൻ ഇനി ആ ചാർട്ട് ഒന്ന് ഇട്ടേച്ച് പറയാം, അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം അതിനകത്തൊന്ന് നോക്കുമ്പോൾ നമുക്ക് കാര്യം കുറച്ചും കൂടെ വ്യക്തമാവും.
ഇപ്പൊ കാണാമല്ലോ, ഒന്നാമത്തെ ഒന്നാമത്തെ കാര്യമാണ് പൊസിഷൻ ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ അവിടുത്തെ ഇൻഫ്ലുവൻസിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്? ആ influence influence will not extended beyond extend beyond the lines of your job description. അപ്പൊ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഉത്തരവാദിത്ത വലയത്തിന് വെളിയിൽ നമ്മുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാകുന്നില്ല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നമായിട്ടുള്ളത്. എന്നാൽ പീപ്പിൾ നമ്മളെ, ആളുകൾ നമ്മളെ ഫോളോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമ്മൾ ആ പൊസിഷനിൽ വന്നു എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പെർമിഷൻ ലെവലാണ്. പെർമിഷൻ ലെവലിലേക്കുള്ള കാര്യമെന്ന് പറയുന്നത് അത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആണ്. അവിടെ people will follow you beyond your stated authority. നിങ്ങൾക്കുള്ള അധികാരത്തെ കൊണ്ടല്ല, അധികാരത്തിനും അപ്പുറത്തേക്ക് നിങ്ങളെ ആളുകൾ മനസ്സിലാക്കുകയും കാണുകയും ചെയ്യുന്നു. അത് കുറച്ചും കൂടെ ഒരു ഒരു this level allows work to be fun. അതായത് കുറച്ചും കൂടെ സൗഹാർദ്ദപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് കഴിയുന്നുണ്ട്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? People follow because they want to. People follow because they want to. അപ്പം അവർക്ക് അവർക്ക് കുറച്ചും കൂടെ നിങ്ങളെ ഫോളോ ചെയ്യേണ്ട, അനുസരിക്കേണ്ട ആവശ്യം ഉണ്ടാവുകയാണ്. മറ്റേ ഒന്നാമത്തെ ലെവൽ എന്ന് പറയുന്നത് നിങ്ങൾ പൊസിഷനിലായതുകൊണ്ട് നിങ്ങളെ അനുസരിക്കുന്നു എന്നുള്ളത്. രണ്ടാമത്തെ പൊസി രണ്ടാമത്തെ ലെവൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ആളുകളുമായി റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നു. അപ്പോൾ അതൊരു റിലേഷൻഷിപ്പ് ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങളുടെ പൊസിഷന്റെ അപ്പുറത്തേക്ക് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുവാൻ ആളുകൾക്ക് സാധിക്കും ആളുകൾക്ക് സാധിക്കും. ഇപ്പൊ ഒരാള്, ഇപ്പം നമ്മൾ പാസ്റ്റർമാരുടെ കാര്യം തന്നെ പറയാം. ഒരാൾ പാസ്റ്ററായിട്ട് വരുന്നു, പാസ്റ്റർ വരുന്നു, പാസ്റ്ററായിട്ട് ഇരിക്കുന്നു, സഭായോഗം നടത്തുന്നു, മറ്റു യോഗങ്ങൾ നടത്തുന്നു, ആളുകൾ എന്തുകൊണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നു, അയാൾ ആ പൊസിഷനിൽ അങ്ങ് ഇരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അപ്പൊ പുള്ളിക്കാരൻ അവിടെ ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആരാധനയ്ക്ക് പോകുന്നു, പുള്ളി അവിടെ ഉള്ളത് കൊണ്ട് പോകുന്നു. അതേസമയത്ത് രണ്ടാമത്തെ ലെവലിലുള്ള ആളെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? അദ്ദേഹം പാസ്റ്റർ ആണെങ്കിലും അദ്ദേഹത്തിന്റെ ഇടപാടുകൾ ഒരു ഒരു സ്നേഹിതനെ പോലെ, ഒരു പിതാവിനെ പോലെ കുറച്ചും കൂടെ ഒരു കരുതൽ കാണിക്കുകയും നമ്മളുടെ കുടുംബത്തിന്റെ ഒരു അംഗമാണ് അദ്ദേഹം, നമ്മോട് അദ്ദേഹത്തിന് കൺസേൺ ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ നമുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അദ്ദേഹത്തെ കുറച്ചും കൂടെ അനുസരിക്കുവാൻ കഴിയുന്നു. നമുക്ക് അദ്ദേഹത്തെ അനുസരിക്കേണ്ടതാണ്, ഫോളോ ചെയ്യേണ്ടതാണ് എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. അപ്പം അത് ഒരു പാസ്റ്റർ എന്നുള്ള ഉള്ള ഒരു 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 ലെവലിലല്ല, മറിച്ച് ബിയോണ്ട് that, അതിനപ്പുറത്തേക്കുള്ള ഒരു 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 സ്നേഹബന്ധത്തിലേക്ക് വരുന്നതാണ് ഈ രണ്ടാമത്തെ ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ അത് ലീഡർഷിപ്പിലെ രണ്ടാമത്തെ ലെവൽ എന്ന് പറഞ്ഞാൽ പെർമിഷൻ ലെവലാണ്, റിലേഷൻഷിപ്പ് ലെവലാണ്.
ആ ലെ ആ ആ ലെവലിലേക്ക് ഒന്നാമത്തെ ലെവലിൽ നിന്നും നമ്മൾ മാറുന്നു. അപ്പം അവിടെ നമ്മുടെ അതോറിറ്റിക്കും അപ്പുറത്തേക്ക് ആളുകൾ നമ്മെ എന്ത് ചെയ്യുന്നു, അനുസരിക്കുവാൻ തയ്യാറാകുന്നു. മൂന്നാമത്തെ ലെവൽ എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ ലെവലാണ്. മൂന്നാമത്തെ ഇൻഫ്ലുവൻസ് ലെവൽ എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ ലെവലാണ്. ആ ലെവലിൽ സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അത് കുറച്ചും കൂടെ റിസൾട്ട് ഓറിയന്റഡ് ആണ്, കുറച്ചുകൂടെ ഫലകരമായ ഒരു ലീഡർഷിപ്പാണ്. അവിടെ people follow you because what you have done for the organisation. ഓർഗനൈസേഷന് വേണ്ടി അല്ലെങ്കിൽ സംഘടനയ്ക്ക് വേണ്ടി സഭയ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെ ഓർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഓഫീസിന് വേണ്ടി, ഒരു സ്കൂളിന് വേണ്ടി, അല്ലെങ്കിൽ സംഘടനയ്ക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, ഏത് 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 രംഗത്തായാലും അദ്ദേഹം ഒരു ലീഡറായിരുന്നു. പക്ഷെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്തു? അവിടെ കുറച്ചും കൂടെ ഉത്തരവാദിത്തപരമായ കാര്യങ്ങൾ ചെയ്തു. ആ ഉത്തരവാദിത്തപരമായ കാര്യങ്ങൾ ചെയ്തു. അവിടുത്തെ അതിനെക്കുറിച്ച് പറയുന്നത് this is where success is sensed by most people. They like you and what you are doing. അപ്പം അവിടെ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങൾ ഇപ്പം സഭയിലാണെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്ന ഒരു പാഴ്സനേജായിരുന്നു, അത് പുതുക്കി പണിഞ്ഞു, അതിനുള്ള ഫണ്ട് കാര്യങ്ങൾ ഉണ്ടാക്കി, മുറ്റമൊക്കെ വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു, അവിടെ വല്ല ടൈൽസ് ഒക്കെ ഇട്ട് അതിൻ്റെ ഇതാക്കി. പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഒരു സ്നാനവും നടന്നിട്ടില്ലായിരുന്നു. അദ്ദേഹം വന്നു, അദ്ദേഹം പോയി ഇവാഞ്ചലിസം ഒക്കെ ആളുകളെ വിളിച്ചുകൊണ്ട് പോയി നടത്തി, അവിടെ ഒരു സ്നാനമൊക്കെ നടന്നു, ഒരു മൂന്നാല് കുടുംബങ്ങൾ അവിടത്തേക്ക് വന്നു. ചർച്ചിന്റെ കോൺസെപ്റ്റ് പറയുവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തു? ആ സഭയ്ക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നു. അന്നിപ്പോ അദ്ദേഹത്തിന് വേണേൽ ചെയ്യാതിരിക്കാമായിരുന്നു, പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് പ്രൊഡക്ഷൻ ലെവലിലേക്ക് കൊണ്ടുവന്നു. അപ്പം പീപ്പിൾ ഫോളോ. അപ്പൊ അദ്ദേഹത്തെ അനുസരിക്കാനുള്ള കാരണം എന്താണ്? What you have done for the organisation. അപ്പം ആ ഒരു സഭയ്ക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു, ഒത്തിരി കാര്യങ്ങൾ ചെയ്തു, അത് ഡെവലപ്പ് ചെയ്തു എന്നുള്ളത് എന്താണ്, ആളുകൾ ആളുകളുടെ ഇൻഫ്ലുവൻസിന്റെ ലെവല് കുറച്ചും കൂടെ വർദ്ധിച്ചു, ആളുകൾ കുറച്ചും കൂടെ അനുസരിക്കുന്നു, റെസ്പെക്ട് ചെയ്യുന്നു, ആ ലെവലിലേക്ക് വരുന്നതായിട്ട് കാണും. നാലാമത്തെ ലെവൽ എന്ന് പറയുന്നത് പീപ്പിൾ ഡെവലപ്മെന്റ് ആണ്. പീപ്പിൾ ഡെവലപ്മെന്റ് അവിടെ നാം കാണുന്നത് people follow because what you have done for them. അപ്പൊ അവിടെ മൂന്നാമത്തെ ലെവലിൽ എന്തായിരുന്നു? മൂന്നാമത്തെ ലെവലിലെ റിസൾട്ട് എന്ന് പറയുന്നത് സഭയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഓർഗനൈസേഷന് വേണ്ടി കമ്പനിക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു, അതിനെ ഡെവലപ്പ് ചെയ്തു, അതിനെ നവീകരിച്ചു, അതിലൊത്തിരി മാറ്റങ്ങൾ വരുത്തി, അതൊത്തിരി ഉന്നതിയിലേക്ക് കൊണ്ടുവന്നു, സഭ കുറച്ചുകൂടെ വളർച്ച പ്രാപിച്ചു. അപ്പൊ സഭയ്ക്ക് ഒത്തിരി പ്രയോജനം ചെയ്തു, അല്ലെങ്കിൽ കമ്പനിക്ക് ഒത്തിരി പ്രയോജനം ചെയ്തു, ഓർഗനൈസേഷന് വേണ്ടി പ്രയോജനം ചെയ്തു. പക്ഷെ നാലാമത്തെ ലെവലിലേക്ക് വരുന്നുണ്ട് പീപ്പിൾ ഡെവലപ്മെന്റ് ആണ്. പീപ്പിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് people follow because of what you have done for them. അവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്ത കാര്യങ്ങളുടെ ലെവലിലാണ് ഇപ്പോൾ നിങ്ങളുടെ ഇൻഫ്ലുവൻസ് വന്നിരിക്കുന്നത്. ഒരു കുട്ടിയുടെ വിവാഹം കഴിപ്പിച്ചു വിടാൻ നിവൃത്തിയില്ലായിരുന്നു, ആളുകളോടൊക്കെ പറഞ്ഞ് ഇച്ചിരി പൈസ ഒക്കെ ഉണ്ടാക്കി നല്ലൊരു വിവാഹം ആ കൊച്ചിന് ചെയ്തു കൊടുത്തു. ഒരാളിനെ കല്യാണം മറ്റ് മറ്റു മതത്തിൽ നിന്ന് വന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. അതിനുവേണ്ടി കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു, പലരോട് പറഞ്ഞു. അങ്ങനെ ഉചിതമായൊരു കല്യാണം നടന്നു, അതിനൊരു ഭാവി കിട്ടി. ഒരു വീടാണെങ്കിൽ ചോന്നൊലിച്ച് കിടക്കുകയായിരുന്നു. ആ വീട് മാത്രമേ ആ സഭയിൽ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അത് കണ്ടിട്ട് കാണാതെ പോയില്ല. ആ വീട് എങ്ങനെയെങ്കിലും മേക്കൂരെങ്കിലും ശരിയാക്കണമെന്ന് കണ്ടു. ആളുകളോടൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഒരു ചെറിയ വീട് അവർക്ക് വെച്ചു കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് മിടുക്കന്മാരായിട്ടുള്ള പിള്ളേർ അവിടെ ഉണ്ടായിരുന്നു. ഒരാളിനെ ബൈബിൾ സ്കൂളിലോട്ട് പറഞ്ഞു വിടുന്നു. അവന് ദൈവവേ ദൈവവിളി അവനെ തിരിച്ചറിഞ്ഞു, അവനെ പ്രാർത്ഥിച്ചു, അവനെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത് വിട്ടു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്ന് കുറച്ചും കൂടെ എന്താണ് റീപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ നിലനിൽക്കുന്ന ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ, റീപ്രൊഡക്റ്റീവായിട്ട് പീപ്പിൾ ഡെവലപ്മെന്റ്, ആളുകളെ ട്രെയിൻ ചെയ്യിപ്പിക്കുകയും കുറച്ച് പ്രയർ ഗ്രൂപ്പ് ഉണ്ടാക്കി കുറെ ആളുകളെ പ്രയർ വാരിയേഴ്സ് ആക്കുന്നു, കുറെ ആളുകളെ ടീം ഉണ്ടാക്കിയിട്ട് ഇവാഞ്ചലിസം ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ആളുകളെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക, ആളുകളെ ഡെവലപ്പ് ചെയ്യുക, ആളുകൾക്ക് വേണ്ടിയാണ്, മനുഷ്യന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയാണ് എൻ്റെ ലീഡർഷിപ്പ്, ഞാൻ അതിനു വേണ്ടി ജീവിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ, അങ്ങനെയുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ലെവൽ എന്ന് പറയുന്നത് എന്താണ്? ഫോർത്ത് ലെവലിലേക്ക്, പീപ്പിൾ ഡെവലപ്മെന്റ് ലെവലിലേക്ക് വരുന്നു. ഇപ്പൊ നമുക്കറിയാമല്ലോ, ചില ആളുകൾ പറയത്തില്ലേ, അങ്ങ് അദ്ദേഹത്തോട് പറഞ്ഞ യാതൊരു പ്രയോജനമില്ല, പിള്ളേർ ഇവിടെ പഠിക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ കിടക്കുന്നു, യാതൊരു ചിന്തയുമില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ ചില ആളുകളെ കുറിച്ച് പറയാറുണ്ട് അല്ലേ? എന്നാൽ അങ്ങനെയൊന്നും ഉള്ള ഒരു ലെവലിലല്ല ഈ നാലാമത്തെ ലെവൽ എന്ന് പറയുന്നത്. ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും ശ്രദ്ധയുള്ള, ഞങ്ങളെ ഡെവലപ്പ് ചെയ്യിപ്പിക്കുന്ന, ഞങ്ങളെ പ്രൊഡക്റ്റീവ് ആക്കുന്ന ഒരു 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 ലെവൽ. അപ്പൊ ആ ലെവലിലെ ലീഡർഷിപ്പ്, അത് കമ്പനിയാണെങ്കിലും സഭയാണെങ്കിലും ആ അതിൻ്റെ ഇൻഫ്ലുവൻസ് കുറച്ചും കൂടെ ഹൈ ലെവൽ ഇൻഫ്ലുവൻസ് ആണ്. അപ്പം അവർക്ക് വേണ്ടി, നം ജനത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ജനം നമ്മളെ കൂടുതൽ സ്നേഹിക്കും, നമ്മളെ ഫോളോ ചെയ്യാൻ കഴിയും, നമ്മുടെ പൊസിഷനപ്പുറത്തേക്ക് നമ്മുടെ ആ ഒരു ലെവല് വളരും എന്നുള്ളത് നമുക്ക് കാണുവാനും കഴിയും. ഫിഫ്ത്ത് ലെവൽ എന്ന് പറയുന്നത് പേഴ്സൺഹുഡ് ലെവലാണ്, പേഴ്സണാലിറ്റി ലെവലാണ്. അത് യഥാർത്ഥത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തത് കൊണ്ട് മാത്രമല്ല, മറിച്ച് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ സ്വഭാവ ദൂഷ്യമുള്ളവരായിട്ടോ അല്ലെങ്കിൽ കോപിഷ്ഠരായിട്ടോ ജീവിച്ചു കഴിഞ്ഞാൽ മൊത്തം നശിപ്പിച്ച് കളയും ഇല്ലേ? നമ്മുടെ നമ്മുടെ പണമിടപാടുകളിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നശിപ്പിച്ച് കളയും, നമ്മുടെ മറ്റു കാര്യങ്ങളിൽ. അപ്പം ഇവിടെയുള്ള പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണാലിറ്റിയാണ്, നമ്മുടെ വ്യക്തിത്വമാണ്. അപ്പം അത് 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 നേടിയെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. People follow because of because of who you are and what you represent. അപ്പൊ അവിടെയാണ് നമ്മുടെ ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ സ്പിരിച്വൽ ക്വാളിറ്റീസിന്റെ പ്രാധാന്യം, നമ്മൾ ആരായിരിക്കുന്നു എന്നുള്ളത്. ഞാൻ ദൈവത്താൽ വിളിക്കപ്പെട്ട, നിയോഗിക്കപ്പെട്ട ഒരു ദൈവദാസനാണ്, ഒരു ദൈവദാസിയാണ്.
എന്നെ ഒരു ലീഡർഷിപ്പ് ലെവലിലേക്ക് കർത്താവ് കൊണ്ടുവന്നിരിക്കുന്നത് ഈ ജനത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഇവർക്ക് മാതൃകയായി ഞാനിരിക്കും. അപ്പൊ നമുക്കറിയാമല്ലോ, ഈ ഡീക്കൻസിനെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ഇടയിൽ നിന്ന് പരിശുദ്ധാത്മാവും വിശ്വാസവുമുള്ള പുരുഷന്മാരെ തന്നെ തിരഞ്ഞെടുത്തുകൊള്ളുവീൻ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പം ആ അപ്പം ആ ഒരു തിരഞ്ഞെടുപ്പ് ആ ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജനം തിരഞ്ഞെടുക്കും, ജനം അവരെ അംഗീകരിക്കുകയാണ്. ഇവർ വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരാണ്, വിശ്വസ്തരായ ആളുകളാണ്. അങ്ങനെയാണ് സ്തെഫാനോസിനെയും ഫിലിപ്പോസിനെയും ഒക്കെ ഡീക്കൻസ് ആയിട്ടൊക്കെ തിരഞ്ഞെടുക്കുന്നത്. ആ നമുക്കറിയാം, മോശയ്ക്ക് ശേഷം യോശുവായെ തിരഞ്ഞെടുക്കുമ്പോൾ ദൈവം തന്നെ പറയുകയാണ്, അവനെ നീ എന്ത് ചെയ്യണം, നിനക്ക് പകരമായി നീ അവനെ നിയോഗിക്കണം. അവൻ ഈ ജനത്തെ കനാൻ ദേശത്തേക്ക് എത്തിക്കുവാൻ പ്രാപ്തിയുള്ളവനാണ്. അവന്റെ വ്യക്തിത്വം, അവന്റെ ദർശനം, അവന്റെ സമർപ്പണം, അവന്റെ ദൈവാശ്രയം എല്ലാം ആ രീതിയിൽ രൂപപ്പെട്ടു വന്നു കഴിഞ്ഞു. അപ്പൊ അതാണ് ഒരു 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 പേഴ്സൺഹുഡ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പം അത് തീർച്ചയായിട്ടും നമ്മളുടെ ലീഡർഷിപ്പിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പൊ ഈ ഈ ലെവലുകളെല്ലാം എല്ലാ എപ്പോഴും നമ്മളിൽ ഉണ്ടായിരിക്കും. ഈ ലെവലുകൾ പല ഈ ലെവലുകളെല്ലാം നമ്മൾ ഒരുപക്ഷെങ്കിലും ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ തന്നെ നമ്മൾ ഈ ഫിഫ്ത്ത് ലെവലിന്റെ ലീഡർഷിപ്പിന്റെ പേഴ്സൺഹുഡ് എന്ന് പറയുന്ന ഫിഫ്ത്ത് ലെവലിന്റെ ആ ഒരു പക്വതയിലേക്കും ആ ഒരു സ്വഭാവ വിശേഷതയിലേക്കും നാം വരണം. അപ്പൊ ഈ ഒന്നാമത്തെ പൊസിഷനിലെ ആളെന്ന് പറയുന്ന ആളാ എങ്ങ എങ്ങനെയുള്ള ലെവലിലായിരിക്കും? അദ്ദേഹം ഇച്ചിരി അതോറിറ്റിയൊക്കെ എക്സസൈസ് ചെയ്യും. ചില ആളുകളുടെ മേലൊക്കെ ഇച്ചിരി കർശനമായിട്ട് പറയും. ആളുകൾക്ക് അതൊരു അഹങ്കാരമായിട്ടൊക്കെ തോന്നും. ഞാൻ ഈ പൊസിഷനിൽ ഇരിക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ കാണിക്കാം അല്ലേ, അങ്ങനെയൊക്കെ ചില ആളുകൾ പറയാറുണ്ട് അല്ലേ. അപ്പൊ പൊസിഷണലായിട്ടുള്ള ആക്ടിവിറ്റിയാണ്. അതേസമയത്ത് പേഴ്സൺഹുഡിലേക്ക് വരുന്ന ഉടനെ എൻ്റെ മക്കളെ ഇങ്ങ് വന്നേ, ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഏഹ് കർത്താവ് ഇങ്ങനെയാണോ നമ്മളെ പഠിപ്പിച്ചത്, ഏഹ് അവരെയൊക്കെ ഒരു കുറ്റവും തെറ്റുമൊക്കെ വന്നാലും അവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് റീബിൽഡ് ചെയ്യുന്ന ആ ഒരു ഒരു സ്വഭാവം. അപ്പൊ അവിടെ ഒരു എന്താണ്, അവിടെ പൊസിഷൻ ഒന്നുമല്ല, അവിടെ റൈറ്റ്സ് ഒന്നുമല്ല, മറിച്ച് പാസ്റ്റങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അല്ലേ. അങ്ങനെ പറയും. എന്താ കാര്യം എന്നറിയാമോ? അവിടെ ഒരു വലിയ റെസ്പെക്ട് ഉണ്ട്, റെസ്പെക്ട് ഉണ്ട്. ചില പിള്ളേർ പറയും, ഏഹ് എനിക്ക് അങ്ങേരെ കാണണ്ടെന്ന് ചിലപ്പോൾ പറയും അല്ലേ. അതേസമയത്ത് ചിലരെ കുറിച്ച് പറയാം, പാസ്റ്റങ്ങളുടെ ഒറ്റ വാക്കുകൊണ്ടാണ് അല്ലേ, അങ്ങനെ അങ്ങനെ പറയാറുണ്ട്. അപ്പൊ നമ്മളെ കുറിച്ച് അങ്ങനെ പറയുമോ? അങ്ങ അപ്പം അതൊരു വലിയ റെസ്പെക്റ്റ് ആണ്. ആ റെസ്പെക്ട് ലെവലിലേക്ക്, പേഴ്സണാലിറ്റിയുടെ റെസ്പെക്ട് ലെവലിലേക്ക് വരണം അല്ലേ. ഇപ്പം എന്നെ അനുസരിക്കുന്നും പറഞ്ഞുകൊണ്ട് വഴക്ക് പറഞ്ഞ് അനുസരിപ്പിക്കുകയല്ല, മറിച്ച് നമ്മളുടെ വ്യക്തിത്വ വികസനത്തിലൂടെ, ദൈവികതയിലൂടെ, ആത്മീക ഗുണവിശേഷത്തിലൂടെ, ദൈവകൃപയുടെ വ്യാപാരത്തിലൂടെയൊക്കെ നമ്മെ ആളുകൾ മനസ്സിലാക്കണം. പണ്ട് കാലത്തുള്ള ചില ദേവദാസന്മാരെ ഭയമായിരുന്നു. ഇപ്പൊ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ എനിക്കറിയാം, ചില ദേവദാസന്മാരെ ഞങ്ങൾക്ക് ഭയങ്കര ഭയമായിരുന്നു. കാരണം അവരുടെ അതോറിറ്റി, അവരുടെ ആത്മീക ശുശ്രൂഷ, ഏഹ് അതൊക്കെ നമുക്ക് ഭയമാണ്. കാരണം അവർ ശുശ്രൂഷിക്കാൻ കയറുമ്പോൾ ഇനി നമ്മുടെ കുറ്റം എന്തെങ്കിലും വിളിച്ചു പറയുമോ എന്നൊക്കെ പേടിച്ചായിരിക്കുന്നത്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുവാണ്. കാരണം അതുപോലെ പിന്നെ ഭയന്നാണ്. കാരണം അത്രയ്ക്കുമുള്ള സ്പിരിച്വൽ അതോറിറ്റിയുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. അവരെ റെസ്പെക്ട് ചെയ്ത് എന്തുകൊണ്ടാണ്? അവരാരായിരിക്കുന്നു എന്നുള്ളത് കൊണ്ട്. ആരാ അവർക്ക് പൊസിഷൻ അല്ല പ്രധാനം, അവരുടെ ശുശ്രൂഷയായിരുന്നു പ്രധാനം. People follow because who you are, who you are. അപ്പൊ നമ്മളെ, നമ്മുടെ വ്യക്തിത്വത്തെ, നമ്മുടെ ആത്മീക വ്യക്തിത്വത്തെ, നമ്മുടെ ലീഡർഷിപ്പ് ക്വാളിറ്റിയെ ആ ലെവലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ കുറച്ച് ബിബ്ലിക്കൽ പ്രിൻസിപ്പിൾസ് ആണ് തുടർന്നുള്ള നമുക്ക് കിട്ടുന്ന അവസരത്തിൽ നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹം ഇതാണ്, ദേശത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ ഞാനൊരു പുരുഷനെ അന്വേഷിച്ചു. പുരുഷനെ നമ്മുടെ പറഞ്ഞിരിക്കുന്നത് സ്ത്രീയെയും ആകാം അല്ലേ? അപ്പൊ അത് പിന്നെ ബൈബിളിന്റെ ആ ഒരു ശൈലിയായിട്ട് നമ്മൾ കണ്ടാൽ മതി. ഒരു വ്യക്തിയെ ഞാൻ അന്വേഷിക്കുന്നു, ഒരു വ്യക്തിയെ ഞാൻ അന്വേഷിക്കുന്നു. അപ്പൊ നമുക്കിന്ന് ഡിസൈഡ് ചെയ്യേണ്ട കാര്യം, കർത്താവെ, നീ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ ദേശത്തിന് വേണ്ടി നിന്റെ ദർശനം ഏറ്റെടുത്തുകൊണ്ട്, ഒരു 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 അതോറിറ്റിയുള്ള മാനേജരായിട്ടല്ല, മറിച്ച് ഒരു വിഷനുള്ള ലീഡറായിട്ട് എന്നെ കർത്താവെ തീർക്കണമേ എന്ന് നമുക്ക് പറയാൻ കഴിയണം. നമ്മുടെ പൊസിഷനും കൊണ്ടോ നമ്മുടെ ഡ്യൂട്ടി കൊണ്ടോ അല്ല, മറിച്ച് അതിനപ്പുറത്തേക്ക് കർത്താവിൻ്റെ വിളിയുടെ ബേസിസിലുള്ള ഒരു ലീഡർഷിപ്പ് നേതൃത്വ ശുശ്രൂഷ നമുക്ക് ചെയ്തെടുക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. തുടർന്ന് അവസരം കിട്ടുന്നതനുസരിച്ച് നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ എടുക്കാം. കർത്താവ് നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട ലാലു ടി ഡി പാസ്റ്റർ പ്രാർത്ഥിക്കും. ജോയ് ടി ആലപ്പുഴ പാസ്റ്റർ ആശീർവാദം. സ്തോത്രം.
പ്രാർത്ഥിക്കാം.